തിരുവനന്തപുരം നഗരസഭയിൽ കേരള congress ബി മത്സരിക്കുന്ന ഒരു വാർഡാണ് ജഗതി വാർഡ്. ജഗതി വാർഡിൽ അവർ രംഗത്തിറക്കുന്നവരുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ പൂജപ്പുര രാധാകൃഷ്ണൻ. അദ്ദേഹത്തെ ഒരു സിനിമാ താരം എന്ന നിലയിൽ കൂടി മലയാളികൾക്ക് അറിയാവുന്ന ആളാണ്. സംഘടനാ രംഗത്തൊക്കെ നേരത്തെ ഉണ്ട്. ഇപ്പോ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങണം, എങ്ങനെ തോന്നുന്നു?
അതെ, അത് വളരെ നല്ലതാണ്. ജനങ്ങൾക്ക് നമ്മൾ ഇരിക്കവേ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് നല്ലതല്ലേ. നമുക്ക് ഒരു കസേരയിൽ ഇരിക്കുമ്പോഴേ അത് കണക്കിനുള്ള ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് മാറി നിന്നിട്ട് അത് ചെയ്തില്ലല്ലോ എന്ന് വിഷമിക്കുന്നതെന്ന് നല്ലത്. അവിടെ ഇരുന്ന് നമുക്ക് മാക്സിമം സാധുക്കൾക്ക് വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അതാണ് ലക്ഷ്യം. പിന്നെ ബാക്കിയെല്ലാം നടക്കേണ്ട സമയത്ത് നടക്കേണ്ടത് പോലെ നടക്കും.
ഈ ജഗതിയും പൂജപ്പുരയൊക്കെ അടുത്തൊരു സ്ഥലമാണ്. അപ്പൊ അവിടെ വ്യക്തിബന്ധങ്ങളൊക്കെ വിപുലമായുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
പക്ഷെ പൂജപ്പുര നല്ല വ്യക്തിബന്ധമുണ്ട്. ജഗതിയിലെ അത്രമാത്രം ഒരു ഇതില്ല. അത് എന്നെ ഇഷ്ടപ്പെടുമെന്നാണ് തോന്നുന്നത്. അതിന് വേറെ ഇതൊന്നുമില്ല.
രാഷ്ട്രീയമായി എത്രത്തോളം സാധ്യതയുണ്ട് ഇടതുമുന്നണിക്ക് നഗരസഭയൊക്കെ നിലനിർത്താൻ?
രാഷ്ട്രീയമായിട്ട് അവിടെ നല്ല സാധ്യത ഇനി ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം എല്ലാത്തിനും ജനങ്ങളുടെ മനസ്സിൽ ചേക്കേറുന്ന ഇത് വ്യക്തിപരമായിട്ടുള്ള ഇതാണ് സാധാരണ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ. മറ്റ് രാഷ്ട്രീയമൊന്നും ഇതിൽ നമുക്ക് കലർത്താൻ പറ്റില്ല.
ഈ സംസ്ഥാന സർക്കാരിന്റെ വികസനമൊക്കെ ചർച്ച ചെയ്യപ്പെടില്ലേ?
തീർച്ചയായിട്ടും തിരുവനന്തപുരത്തിന്റെ ചർച്ച ഇതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിന് ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് വളരെയേറെ കാര്യങ്ങൾ അഡ്വാൻസ്ഡ് ആണല്ലോ എല്ലാ തരത്തിലും. അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല.
ഒന്നും പേടിക്കാതെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുകയാണ് പൂജപ്പുര രാധാകൃഷ്ണൻ. നിരവധി സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ള മുഖം കൂടിയാണ് അദ്ദേഹത്തിന്. വിപുലമായ വ്യക്തിബന്ധങ്ങൾ തലസ്ഥാനത്തിലുള്ള ആൾ കൂടിയാണ് പൂജപ്പുര രാധാകൃഷ്ണൻ. ഇത്തവണ ഇടതുമുന്നണിക്ക് വേണ്ടി, കേരള congress ബിക്ക് വേണ്ടി തിരുവനന്തപുരം നഗരസഭയിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുന്നു.